ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
വികസനക്ഷേമ രംഗങ്ങളിൽ അസാധ്യമെന്ന് കരുതിയ പലതും സാധ്യമാക്കിയതിന്റെ തിളക്കവുമായി പിണറായി വിജയൻ സർക്കാർ 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഒരു ദശാബ്ദമായി കേരളം നേടിയ സമഗ്ര പുരോഗതിയുടെ നേർക്കാഴ്ചകളുമായി ഇന്നത്തെ priyakeralam ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം.
പ്രിയ കേരളം.
ഒരു നാടിന്റെ വളർച്ചയുടെ അടയാളമാണ് സുസ്ഥിര വികസന സൂചിക. 2018-ൽ ഈ സൂചിക ആരംഭിച്ചതു മുതൽ നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. അതിനായി നമ്മുടെ നാടിനെ സജ്ജമാക്കിയ മേഖലകളെക്കുറിച്ചും സംസ്ഥാനത്തെ ഈ സേവനങ്ങളെക്കുറിച്ചും അറിയാം ഇന്നാദ്യം priyakeralamത്തിൽ.
സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ നേടാനുള്ള പ്രയാണത്തിൽ രാജ്യത്തെ മുന്നിൽ നിന്നും നയിക്കുകയാണ് കേരളം. വികസന രംഗത്തും ക്ഷേമരംഗത്തും മാതൃക തീർത്ത് മുന്നേറുന്ന കേരളം നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയ്ക്ക് തുടക്കം കുറിച്ച കാലം മുതൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണ്. ജനക്ഷേമവും സാമൂഹ്യ പുരോഗതിയും മുൻനിർത്തി നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളുടെയും അതിന് ജനങ്ങൾ നൽകുന്ന പിന്തുണയുടെയും അംഗീകാരമായി 2024-ലെ വികസന സൂചികയിലും നമ്മുടെ സംസ്ഥാനം നേട്ടമാവർത്തിക്കുകയാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം, ലിംഗസമത്വം, അസമത്വ നിർമ്മാർജനം, ഊർജം, വ്യവസായം, പരിസ്ഥിതി, ശുദ്ധജലം തുടങ്ങി 16 വികസന ലക്ഷ്യങ്ങളിലെ മികവ് പരിഗണിച്ചാണ് സുസ്ഥിര വികസന സൂചിക തയ്യാറാക്കുന്നത്. 2 വർഷത്തിലൊരിക്കൽ നീതി ആയോഗ് പ്രസിദ്ധീകരിക്കുന്ന വികസന സൂചികയിൽ കഴിഞ്ഞ 4 തവണയും ഒന്നാമതെത്തി വികസന മുന്നേറ്റത്തിൽ ആധികാരികത ഉറപ്പുവരുത്തുന്ന കേരളം പോയിന്റ് നിലയിൽ ഇപ്പോൾ ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന നിലയിലാണ്. പലവിധ പ്രതിസന്ധികൾക്കിടയിലാണ് കേരളം സുസ്ഥിര വികസനത്തിലേക്കുള്ള പടവുകൾ സുഗമമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വന്തമാക്കുന്ന ഈ നേട്ടത്തിന് തിളക്കവും വർദ്ധിക്കുകയാണ്.
പ്രിയ കേരളം.
ഇന്റർനെറ്റ് പൗരന്റെ അവകാശമായി പ്രഖ്യാപിച്ച കേരളം പൊതുജനങ്ങൾക്ക് ഓരോ സേവനവും വിരൽത്തുമ്പിൽ ലഭ്യമാക്കി മാതൃക സൃഷ്ടിക്കുകയാണ്. വിവിധ സർക്കാർ ഓഫീസുകളിൽ നിന്നും ലഭ്യമാക്കേണ്ട സേവനങ്ങളും സർട്ടിഫിക്കറ്റുകളും ഇപ്പോൾ നമ്മുടെ സ്മാർട്ട് ഫോണുകളിൽ ലഭ്യമാക്കുന്ന സർക്കാർ ഇ ഗവേണൻസിൽ രാജ്യത്തിന് തന്നെ മാതൃക സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ 10 മുതൽ 941 ഗ്രാമപഞ്ചായത്തുകളിലും 152 ബ്ലോക്ക് പഞ്ചായത്തുകളിലും 14 ജില്ലാ പഞ്ചായത്തുകളിലും ലഭ്യമായ കെ സ്മാർട്ട് വഴി പ്രാദേശിക ഭരണനിർവഹണം കേരളത്തിൽ പൂർണ്ണമായും ഡിജിറ്റലായി കഴിഞ്ഞു. അപേക്ഷകളും പരാതികളും ഓൺലൈനായി സമർപ്പിക്കുന്നതിനൊപ്പം അവയുടെ തൽസ്ഥിതിയും ഓൺലൈനായി അറിയാൻ സാധിക്കുന്ന ഈ സംവിധാനത്തിലൂടെ സർട്ടിഫിക്കറ്റുകൾ വാട്സാപ്പിലും ഇമെയിലിലും ഉപഭോക്താവിനെ തേടിയെത്തുകയാണ്.
മാതൃകാപരമായ ഇടപെടലാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നടന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായാണ് 2024 ജനുവരി 1-ന് കെ സ്മാർട്ടിന് തുടക്കം കുറിച്ചത്. വളരെ കാര്യക്ഷമമായി നടക്കാനിടയുള്ള ഒരു സംവിധാനമാണിത് എന്ന പ്രതീക്ഷയാണ് അന്നുണ്ടായിരുന്നത്. ഇപ്പോ ഒരു കൊല്ലത്തെ അനുഭവം നമുക്കുണ്ട്. കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും നടപ്പാക്കിയ അനുഭവം. ആ പ്രതീക്ഷക്കനുസരിച്ച് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അനുഭവം.
തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമല്ല, വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ലഭിക്കേണ്ട സേവനങ്ങളടക്കം റവന്യൂ വകുപ്പിന്റെ മിക്ക സേവനങ്ങളും ഓൺലൈനായി മാറിക്കഴിഞ്ഞു. 1666 വില്ലേജുകൾക്ക് പ്രത്യേകം ഔദ്യോഗിക വെബ്സൈറ്റുകളും 900-ലധികം സേവനങ്ങൾ ഒറ്റ ക്ലിക്കിൽ ലഭ്യമാക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയ സർക്കാർ പോയ വർഷം 12 സേവനങ്ങൾ കൂടി സ്മാർട്ട് സേവന പരിധിയിൽ ഉൾപ്പെടുത്തി. മുദ്രപത്രങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ ലഭ്യമാകുന്ന ഇ സ്റ്റാമ്പിംഗ് രജിസ്ട്രേഷൻ മേഖലയിൽ ഏർപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമെന്ന നേട്ടവും കേരളത്തിനാണ്. ജനങ്ങൾക്ക് ഓഫീസുകൾ കയറിയിറങ്ങാതെ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനൊപ്പം കാര്യക്ഷമവും അഴിമതിരഹിതവുമായ ഓഫീസുകളും അതുവഴി സുതാര്യമായ ഭരണവും ഉറപ്പാക്കുക കൂടിയാണ് നമ്മുടെ സർക്കാർ.
priyakeralam.
വിഴിഞ്ഞം കേരളത്തിന്റെ പ്രതീക്ഷയാണ്. 5595 കോടി രൂപ മുടക്കി സംസ്ഥാന സർക്കാർ മുഖ്യ നിർമ്മാണ പങ്കാളിത്തം വഹിക്കുന്ന ആ തുറമുഖം കമ്മീഷൻ ചെയ്യാൻ ഒരുങ്ങുന്നതിന്റെ കാഴ്ചകളും വ്യവസായ സൗഹൃദത്തിൽ നമ്മൾ നേടിയ അംഗീകാരവും അതിദരിദ്രരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്ന കേരളത്തിന്റെ വിജയഗാഥയും വിശദമായി അറിയാം ഇനി പ്രിയ കേരളത്തിൽ.
സംസ്ഥാനത്തിന്റെ വികസന സ്വപ്നങ്ങളിൽ പുതിയ പ്രതീക്ഷകൾ നൽകുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. മെയ് 2-ന് കമ്മീഷനിംഗ് കഴിയുന്നതോടെ വികസനത്തിന്റെ പുതിയ ഗതിവേഗം നിശ്ചയിക്കുന്ന വിഴിഞ്ഞം ദക്ഷിണേഷ്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമെന്ന നിലയിൽ ഇതിനകം ഖ്യാതി ഉറപ്പാക്കി കഴിഞ്ഞു. 2023 ഒക്ടോബറിൽ ചൈനയിൽ നിന്നുള്ള ക്രെയിനുകളുമായി ഷെൻഹുവ 15 എന്ന ചരക്ക് കപ്പൽ തീരത്ത് നങ്കൂരമിട്ടതോടെ ആരംഭിച്ച വിഴിഞ്ഞത്തിന്റെ ജൈത്രയാത്ര അനുദിന മികവിലേക്കാണ്. 2024 ജൂലൈ 13-ന് ട്രയൽ റണ്ണും ഡിസംബർ 3-ന് വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനവും തുടങ്ങിയ തുറമുഖത്ത് ഇതിനകം 260-ൽ പരം കപ്പലുകൾ നങ്കൂരമിട്ട് കഴിഞ്ഞു. ഇക്കൊല്ലം ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൈകാര്യം ചെയ്ത ചരക്കിന്റെ അളവിൽ രാജ്യത്തെ തെക്ക് പടിഞ്ഞാറൻ തുറമുഖങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് വിഴിഞ്ഞം. പ്രതിമാസം 1 ലക്ഷം TEU ചരക്ക് കൈകാര്യം ചെയ്യുക എന്ന നേട്ടവും വിഴിഞ്ഞം സ്വന്തമാക്കി. ഒരു കപ്പലിൽ നിന്ന് 10,576 TEU ചരക്ക് നീക്കം നടത്തിയും കാര്യക്ഷമത തെളിയിച്ച വിഴിഞ്ഞത്ത് MSCയുടെ യൂറോപ്പിലേക്കുള്ള പ്രതിവാര ജെയ്ഡ് സർവീസും ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ ലോക സമുദ്ര വ്യാപാര മേഖലയിൽ ശ്രദ്ധേയ സാന്നിധ്യമായ വിഴിഞ്ഞം വാണിജ്യ വ്യാവസായിക വളർച്ചയ്ക്കൊപ്പം സംസ്ഥാനത്തിന് വലിയ വികസന സാധ്യതകൾ കൂടിയാണ് തുറന്നിടുന്നത്.
PRIYAKERALAM.
കേരളത്തെ വികസിതമായ വ്യവസായങ്ങളുടെ ഹബ്ബാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ വ്യവസായ നയം തന്നെ പുതുക്കിയ രണ്ടാം പിണറായി വിജയൻ സർക്കാർ വ്യവസായ കേരളത്തെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കുകയാണ്. 2023-ൽ നമ്മുടെ സർക്കാർ is of doing business റാങ്കിങ്ങിൽ 28-ൽ നിന്ന് 15-ാം സ്ഥാനത്തേക്ക് വ്യവസായ കേരളത്തെ നയിച്ചു. ഒരു വർഷത്തിനിപ്പുറം 2024-ൽ is of doing business സൂചികയിൽ കേരളം ടോപ്പ് അച്ചീവറായി. വ്യവസായ സൗഹൃദാന്തരീക്ഷത്തിൽ കേരളത്തെ രാജ്യത്ത് തന്നെ മുൻപന്തിയിലെത്തിച്ച സർക്കാർ ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക സംഗമത്തിലൂടെ 1.75 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനം നേടിയെടുത്തു. ഇവയോരോന്നും യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ചുവടുകൾ അതിവേഗം മുന്നോട്ട് വയ്ക്കുകയാണ് സർക്കാർ.
Kerala's investment scenario is in the cusp of history. We are witnessing progress and change for the better in our investment arena. Kerala, the state which has become a noteworthy example of achieving a high score in human development indicators, is now Taking a leap towards achieving the status of an investment hub. The government here considers that it has a great role to play as a facilitator and a catalyst.
വ്യവസായ വകുപ്പിന് അന്താരാഷ്ട്ര അംഗീകാരം നേടിത്തന്ന സംരംഭക വർഷം പദ്ധതിയിലൂടെ 3.5 ലക്ഷം സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചപ്പോൾ 22,456 കോടി രൂപയുടെ നിക്ഷേപവും 7,42,938 തൊഴിലവസരങ്ങളും കേരളം സ്വന്തമാക്കി. സ്വകാര്യ സംരംഭങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ഒരുപോലെ പ്രോത്സാഹനം നൽകുന്ന സർക്കാർ 24 പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലാഭത്തിലേക്ക് നയിച്ചു. ഒപ്പം 6,261 സ്റ്റാർട്ടപ്പുകൾ, അതിലൂടെ 62,000-ത്തിലധികം തൊഴിലവസരങ്ങൾ, IT രംഗത്ത് 90,000 കോടി രൂപയുടെ കയറ്റുമതി തുടങ്ങിയ നേട്ടങ്ങളുമായി കേരളം വ്യവസായ രംഗത്തും രാജ്യത്തിനാകെ മാതൃകയാവുകയാണ്.
പ്രിയ കേരളം.
ശാസ്ത്രീയവും സമയബന്ധിതവുമായ പ്രവർത്തനങ്ങളിലൂടെ അതിദരിദ്രരില്ലാത്ത ആദ്യ സംസ്ഥാനമായി കേരളം മാറുകയാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാർ പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കിയ ആദ്യ പദ്ധതി. സർവേയിലൂടെ കണ്ടെത്തിയ 64,006 അതിദരിദ്ര കുടുംബങ്ങളിൽ ആവശ്യമായവർക്ക് ഭക്ഷണവും ആരോഗ്യ സേവനങ്ങളും താമസവും തൊഴിലും ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ട സർക്കാർ ഇതിനകം 50,401 കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. ധർമ്മടമാണ് സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത നിയോജക മണ്ഡലം.
ഈ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, ആരോഗ്യപരിരക്ഷ ഇവക്കൊക്കെയാണ് ആദ്യ വർഷം ഊന്നൽ കൊടുത്തത്. അവകാശം അതിവേഗം യജ്ഞത്തിൻ്റെ ഭാഗമായി 21,263 അവകാശ രേഖകളും അടിയന്തര സേവനങ്ങളും നൽകുന്നതിനുള്ള നടപടികളും പൂർത്തിയാക്കി. ഭക്ഷണം, ആരോഗ്യം എന്നിവ നേടാൻ പ്രാപ്തിയില്ലാത്ത കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും കൂട്ടായ പ്രവർത്തനം വഴി തടസ്സമില്ലാതെ ഭക്ഷണവും ആരോഗ്യ പരിരക്ഷയും ഉറപ്പാക്കുന്നുണ്ട്. അവശേഷിക്കുന്ന കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കാനുള്ള സജീവ പ്രവർത്തനങ്ങളാണ് രണ്ടാം ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്.
ഇനി അതിദാരിദ്ര്യമുക്തരാക്കാനുള്ള കുടുംബങ്ങളിലേറിയ പങ്കും സ്ഥിര വരുമാനമോ സുരക്ഷിതമായ വാസസ്ഥലമോ ആവശ്യമുള്ളവരാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ, വിവിധ വകുപ്പുകൾ, ഏജൻസികൾ എന്നിവയുടെ സംയോജിത ഇടപെടലിലൂടെ ഇവർക്ക് സഹായം ലഭ്യമാക്കുകയാണ് സർക്കാർ. അതിലൂടെ ദാരിദ്ര്യമില്ലാത്ത നവകേരളം എന്ന സ്വപ്നം കൂടിയാണ് കേരളം സാക്ഷാത്കരിക്കുന്നത്.
പിണറായി വിജയൻ സർക്കാർ 10-ാം വർഷത്തിലേക്ക്. പുരോഗതിയുടെ നവകേരളം സാധ്യമാക്കി രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം. ഏപ്രിൽ 21 മുതൽ മെയ് 23 വരെ എന്റെ കേരളം. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന യോഗങ്ങൾ, വിവിധ വകുപ്പുകൾ ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ, അറിയേണ്ടതും ഉപകാരപ്രദവുമായ പദ്ധതികൾ എന്നിവയുൾപ്പെട്ട ഒരാഴ്ച വീതം നീണ്ടു നിൽക്കുന്ന ജില്ലാതല പ്രദർശന വിപണന ഭക്ഷ്യ കായിക മേളകൾ, 6 സംസ്ഥാനതല യോഗങ്ങൾ, വികസന പദ്ധതികൾ സംബന്ധിച്ച മേഖലാ അവലോകന യോഗങ്ങൾ, കലാപരിപാടികൾ, പൊതുജനങ്ങൾക്കായി മിഴിവ് ഷോർട്ട് video മത്സരം. ഒത്തുചേരാം നാടിന്റെ ആഘോഷത്തിനായി. പിണറായി വിജയൻ സർക്കാർ 10-ാം വർഷത്തിലേക്ക്.
priyakeralam.
രാജ്യത്ത് ഏറ്റവും അധികം സൗജന്യ ചികിത്സ നൽകുന്ന നാടാണ് കേരളം. ഒപ്പം 3.5 ലക്ഷം കടന്ന പട്ടയ വിതരണത്തെക്കുറിച്ചും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നമ്മുടെ മുന്നേറ്റങ്ങളെക്കുറിച്ചും മാലിന്യമുക്തമാകുന്ന നവകേരളത്തെക്കുറിച്ചും അറിയാം ഇനി പ്രിയ കേരളത്തിൽ.
സുശക്തമായ നയരൂപീകരണത്തിലൂടെയും വ്യക്തമായ കർമ്മ പരിപാടികളിലൂടെയും ആരോഗ്യരംഗത്തെ കേരള മാതൃകയെ പുതിയ തലത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. ആരോഗ്യ സംവിധാനങ്ങളുടെ ശാക്തീകരണം, ഗുരുതര രോഗങ്ങളടക്കം സൗജന്യ ചികിത്സ, ഇ ഹെൽത്ത് പദ്ധതി തുടങ്ങി സമഗ്രമായ മാറ്റം സാധ്യമാക്കുന്ന പദ്ധതികളാണ് 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി വിജയൻ സർക്കാർ നടപ്പാക്കുന്നത്. ആർദ്രം പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തി അവയെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തി.
രണ്ടാം ഘട്ടത്തിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളായി ഉയർത്തിയ കുടുംബാരോഗ്യ ഉപകേന്ദ്രങ്ങൾ വഴി സേവനങ്ങൾ ജനങ്ങൾക്ക് കൂടുതൽ അടുത്തേക്കെത്തി. 200-ലേറെ ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ് ദേശീയ ഗുണനിലവാര അംഗീകാരമായ NQAS ലഭിച്ചത്. രാജ്യത്ത് ഏറ്റവുമധികം സൗജന്യ ചികിത്സ നൽകുന്ന നമ്മുടെ സംസ്ഥാനം ആരോഗ്യമന്ഥൻ ദേശീയ പുരസ്കാരത്തിന് 3 തവണയാണ് അർഹരായത്. കഴിഞ്ഞ 4 വർഷത്തിനിടെ മാത്രം 30 ലക്ഷത്തോളം പേർക്ക് 7000 കോടി രൂപയുടെ സൗജന്യ ചികിത്സ ലഭ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞു.
പ്രിയ കേരളം.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പ്രഖ്യാപിത നയം അതിവേഗം നടപ്പാക്കുകയാണ് നമ്മുടെ സർക്കാർ. പട്ടയ മിഷൻ, പട്ടയ അസംബ്ലി, പട്ടയ ഡാഷ്ബോർഡ്, അദാലത്തുകൾ എന്നിവ സംഘടിപ്പിച്ചാണ് ഭൂരഹിതർക്ക് ദ്രുതഗതിയിൽ പട്ടയ വിതരണം ചെയ്യുകയെന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് വിതരണം ചെയ്ത 1,77,011 പട്ടയങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ 9 വർഷത്തിനിടെ വിതരണം ചെയ്തത് 3,57,898 പട്ടയങ്ങളാണ്. ഭൂപതിവ് നിയമത്തിലെ ചട്ടങ്ങളുടെ സാധ്യതകൾ പരിശോധിച്ചും ഭേദഗതികൾ ആവശ്യമെങ്കിൽ സാധ്യമാക്കാൻ പട്ടയ മിഷൻ രൂപീകരിച്ചുമാണ് സർക്കാർ അർഹരായവർക്ക് പട്ടയം നൽകി വരുന്നത്. പട്ടയ വിതരണത്തിനൊപ്പം ഈ പട്ടയങ്ങൾ അവതരിപ്പിച്ചും അവയുടെ വിശദ വിവരങ്ങൾ സ്റ്റേറ്റ് ഡേറ്റാ സെന്ററിൽ സംരക്ഷിച്ചും ഈ രംഗത്ത് ആധുനികവൽക്കരണം നടപ്പിലാക്കുന്ന സർക്കാർ QR കോഡും ഡിജിറ്റൽ സിഗ്നേച്ചറുമുള്ള പട്ടയങ്ങളാണ് പട്ടയമേളകളിലൂടെ വിതരണം ചെയ്യുന്നത്. ഒരു തുണ്ടു ഭൂമിയുടെ ഉടമസ്ഥതയ്ക്കായി പതിറ്റാണ്ടുകൾ കാത്തിരിക്കുന്നവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ ഭൂരഹിതരില്ലാത്ത കേരളം എന്ന നമ്മുടെ സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യം കൂടിയാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്.
PRIYAKERALAM.
സമാനതകളില്ലാത്ത മുന്നേറ്റത്തിന്റെ പാതയിലാണ് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസം. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ തുക ചിലവഴിച്ച് ഈ മേഖലയിലെ ഗുണമേന്മ വർദ്ധിപ്പിച്ച കേരളം നീതി ആയോഗിന്റെ കണക്ക് പ്രകാരം ഈ രംഗത്ത് ഒന്നാം സ്ഥാനത്താണ്. കലാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനവും പഠന മികവും ഉറപ്പാക്കി കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ മാത്രം 6000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് നമ്മുടെ സർക്കാർ നടപ്പിലാക്കിയത്. അതിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മാത്രം 2000 കോടി രൂപ ചിലവഴിച്ച സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 1000-ത്തോളം ബിരുദ പ്രോഗ്രാമുകളും 200-ലധികം ബിരുദാനന്തര പ്രോഗ്രാമുകളും 73 പുതിയ കോളേജുകളും അനുവദിച്ചു.
ബിരുദ ഘടന തന്നെ പൊളിച്ചെഴുതിയ കേരളം 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിച്ചു. ആൺകുട്ടികളേക്കാൾ കൂടുതൽ പെൺകുട്ടികൾ കലാലയ വിദ്യാഭ്യാസം നടത്തുന്ന കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രവേശനം സംബന്ധിച്ച ലിംഗസമത്വ സൂചികയിൽ രാജ്യത്ത് തന്നെ കേരളം ഒന്നാം സ്ഥാനം സ്വന്തമാക്കി കഴിഞ്ഞു. ബിരുദ ബിരുദാനന്തര പഠനത്തിനും ഗവേഷണത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകുന്നതിനൊപ്പം അക്കാദമിക രംഗത്ത് സമഗ്ര പരിഷ്കരണം കൂടി യാഥാർത്ഥ്യമാക്കി ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പുതിയ തലത്തിലേക്ക് ഉയർത്തുകയാണ് നമ്മുടെ സർക്കാർ.
പ്രിയ കേരളം.
മാലിന്യ നിർമ്മാർജ്ജനമെന്ന വലിയ വെല്ലുവിളി നേരിടാൻ നാടൊന്നാകെ ഒന്നിക്കുന്നതിന്റെ അഭിമാന നേട്ടമാണ് വൃത്തിയുള്ള കേരളം. 2 വർഷക്കാലം നീണ്ട മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനെ അതിന്റെ എല്ലാ അർത്ഥത്തിലും നാട് ഏറ്റെടുത്തതോടെ ശുചിത്വ കേരളമെന്ന സ്വപ്നമാണ് നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമാകുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ 99.51% മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചതോടെ പുതിയൊരു നാഴികക്കല്ല് പിന്നിടുകയാണ് കേരളം. ആകെയുള്ള 1034 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 1029 എണ്ണമാണ് ശുചിത്വ മികവിലേക്ക് എത്തിയതായി ഇതിനകം പ്രഖ്യാപിച്ചത്. സർക്കാർ നിർദ്ദേശിച്ച 13 മാനദണ്ഡങ്ങളിൽ ഓരോന്നിലും 80% പുരോഗതി കൈവരിച്ച തദ്ദേശ സ്ഥാപനങ്ങളിലാണ് പ്രഖ്യാപനം നടന്നത്. ബാക്കിയുള്ള 5 തദ്ദേശ സ്ഥാപനങ്ങൾ ഈ ലക്ഷ്യം അതിവേഗം സാക്ഷാത്കരിക്കുന്നതിലേക്കുള്ള പാതയിലാണ്. ഹരിതകർമ്മസേന വഴി അജൈവ മാലിന്യങ്ങളുടെ വാതിൽപ്പടി ശേഖരണം 98.5%-ത്തിലേക്ക് എത്തിച്ച സർക്കാർ 19,721 ചെറിയ സംഭരണ കേന്ദ്രങ്ങളും 1522 വലിയ സംഭരണ കേന്ദ്രങ്ങളും വഴിയാണ് മാലിന്യം വേർതിരിക്കുന്നത്. സംസ്ഥാനത്തെ 59 മാലിന്യക്കൂനകളിൽ 24 എണ്ണം പൂർണ്ണമായും മാലിന്യം നീക്കം ചെയ്ത് 57 ഏക്കർ ഭൂമിയാണ് വീണ്ടെടുത്തത്. ബ്രഹ്മപുരത്തെ ആളിക്കത്തിയ മാലിന്യമല നീക്കി സ്ഥാപിച്ച കംപ്രസഡ് ബയോഗ്യാസ് പ്ലാന്റിന്റെ ട്രയൽ റൺ ആരംഭിച്ചു കഴിഞ്ഞു. ഗുരുവായൂർ, ആന്തൂർ, പെരിന്തൽമണ്ണ, സുൽത്താൻ ബത്തേരി, ഏലൂർ തുടങ്ങി മാലിന്യ സംസ്കരണത്തിൽ മികച്ച മാതൃകകൾ നിരവധിയുണ്ട്. തീരദേശങ്ങൾ മാലിന്യമുക്തമാക്കുന്നതിനായി ശുചിത്വ കേരളം സുന്ദരതീരം പദ്ധതി ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിലും നടപ്പാക്കി വരുന്നു. അങ്ങനെ കേരളം പൂർണ്ണമായും മാലിന്യമുക്തമായ സംസ്ഥാനമെന്ന അന്തിമ ലക്ഷ്യത്തിലേക്ക് അതിവേഗം ചുവടുവയ്ക്കുകയാണ്.
Priya Keralam.
ഇന്നത്തെ priyakeralam ഇവിടെ സമാപിക്കുന്നു. ഒരു പതിറ്റാണ്ടായി കേരളം കൈവരിച്ച വികസനത്തിന്റെ വിജയാഘോഷം കൂടിയാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം. എന്റെ കേരളം എന്ന് പേരിട്ടിരിക്കുന്ന വാർഷികാഘോഷം മെയ് 23 വരെ തുടരും. വാർഷികാഘോഷ കാഴ്ചകളും നാടിന്റെ വികസന വിശേഷങ്ങളുമായി priyakeralam ഇനി അടുത്ത ആഴ്ച ഇതേ സമയം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം prdprogramproducer@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലൂടെ. നന്ദി, നമസ്കാരം.